നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. സർവേശ്വരിയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ദിവസവും വായിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ഐശ്വര്യം ലഭിക്കുമെന്ന് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. ഇന്ന് അമ്പത്തിയാറ് മുതൽ അറുപത് വരെയുള്ള ശ്ലോകങ്ങൾ വായിച്ച് അർത്ഥം കേൾക്കാം. മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവ പൂജിത. ജ്ഞാനാർണവം കുലാർണവം തുടങ്ങിയ മഹത്തായ തന്ത്രങ്ങളോട് കൂടിയവളും ശ്രീവിദ്യ തുടങ്ങിയ മഹാമന്ത്രങ്ങളായവളും ശ്രീചക്രം തുടങ്ങിയ എല്ലാ യന്ത്രങ്ങളുടെയും രൂപമെടുത്തവളും മുപ്പത്തിയാറ് തത്വങ്ങളായ ഇരിപ്പിടങ്ങളോട് കൂടിയവളും മഹായാഗക്രമം കൊണ്ട് ആരാധിക്കപ്പെടുന്നവളും മഹാഭൈരവനായ ശിവനാൽ പൂജിക്കപ്പെടുന്നവളും ദേവി തന്നെ. മഹാതന്ത്ര താന്ത്രിക വിധിയിലെ അഞ്ച് സന്ധ്യോപാസനകളുടെ രൂപമായവൾ. മഹാമന്ത്ര ബാല, കാളി, ഗായത്രി, പന്ത പഞ്ചദശാക്ഷരി, ഷോഡശാക്ഷരി, ശ്രീവിദ്യ തുടങ്ങിയ മന്ത്രങ്ങളുടെ രൂപമായവൾ. മഹായന്ത്ര പൂജാചക്രം, പത്മചക്രം തുടങ്ങി പല ചക്രങ്ങളോട് കൂടിയവൾ. മഹായന്ത്രമായ ശ്രീചക്രം തന്നെ ആയവൾ. മഹാസന മഹത്തായ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നവൾ. പഞ്ചബ്രഹ്മാസനത്തിലും ചക്രരാജാ രാജാസനത്തിലും ഇരിക്കുന്നവൾ. മഹായാഗക്രമാരാധ്യ ശിവയോഗിനികളാൽ മഹായാഗം എന്ന രഹസ്യയോഗത്തിൽ കൂടി ആരാധിക്കപ്പെടുന്നവൾ. ബാഹ്യപൂജയിലൂടെ ദേവിയുടെ പാർശ്വവർത്തികളായ അറുപത്തിനാല് യോഗിനികളെയും തൃപ്തിപ്പെടുത്തിയ ശേഷം ഹൃദയമാകുന്ന ഹോമകുണ്ടത്തിൽ ഭക്തി കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ച് ഇഷ്ടാനിഷ്ടവും വാസനകളും അഹങ്കാരവും ഹോമിച്ച് ആരാധിപ്പി ആരാധിക്കപ്പെടുന്നവൾ. മഹാഭൈരവപൂജിത സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ മഹാഭൈരവനാൽ പൂജിക്കപ്പെടുന്നവൾ. മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവസാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുര സുന്ദരി. മഹാപ്രളയത്തിൽ സംഹാരരുദ്രൻ്റെ മഹാതാണ്ഡവത്തിന് സാക്ഷിയാകുന്ന ഒരേ ഒരുവളും മഹാകാമേശ്വരൻ്റെ പട്ടമഹിഷിയായി അഭിഷേകം ചെയ്യപ്പെട്ടവളും മൂന്ന് മൂന്നായി വരുന്ന എല്ലാറ്റിലും അഭിമാനിയായ സുന്ദരിയും ദേവി തന്നെ. മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി, കൽപ്പാന്ത പ്രളയകാലത്ത് സംഹാരരുദ്രനായ മഹേശ്വരൻ നടത്തുന്ന താണ്ഡവ നൃത്തത്തിന് ദൃക്സാക്ഷിണിയായി ഒപ്പം നടനം ചെയ്യുന്നവൾ. മഹാകാമേശ മഹിഷി, മഹാകാമേശ്വരൻ്റെ പത്നി, മഹാരാജ്ഞിയായി അഭിഷേകം ചെയ്യപ്പെട്ടവൾ. മഹാത്രിപുരസുന്ദരി, സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന പോലെ മൂന്ന് മൂന്നായി പറയപ്പെടുന്ന എല്ലാ ത്രിപുടികളുടെയും അധിഷ്ഠാന ദേവത. ചതുഷഷ്ടുപചാരാഢ്യാം ചതുഷ്ഷഷ്ടികലാമയീ മഹാചതുഷ്ഷഷ്ടികോടി യോഗിനീ ഗണസേവിതാം. അറുപത്തിനാല് ഉപചാരങ്ങളാൽ ആരാധിക്കപ്പെടുന്നവളും അറുപത്തിനാല് കലാവിദ്യകളുടെ രൂപമുള്ളവളും അറുപത്തിനാല് കോടി യോഗിനി ഗണങ്ങളാൽ സേവിക്കപ്പെടുന്നവളും ദേവി തന്നെ. ചതുഷഷ്ടുപചാരാഢ്യ അറുപത്തിനാല് ഉപചാരങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ. ചതുഷ്ഷഷ്ടി കലാമയി ഗീതം, വാദ്യം, നൃത്തം, നാട്യം തുടങ്ങിയ അറുപത്തിനാല് കലാവിദ്യകളുടെ രൂപത്തിലുള്ളവൾ. മഹാചതുഷ്ഷഷ്ടികോടി യോഗിനി ഗണസേവിത, അറുപത്തിനാല് കോടി യോഗിനി ഗണങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ. മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര. മനു മുതലായവരാൽ ആരാധിക്കപ്പെട്ട ശ്രീവിദ്യ ആയവളും ചന്ദ്രൻ്റെ ഉപാസനാമൂർത്തിയായ പരാവിദ്യയും ചന്ദ്രമണ്ഡലത്തിൽ സോമരസ ചൈതന്യമായി നിറഞ്ഞ് അമൃതവർഷം ചെയ്യുന്നവളും അതിസുന്ദരിയും മനോഹരമായി പുഞ്ചിരി പൊഴിക്കുന്നവളും ഭംഗിയേറിയ ചന്ദ്രക്കല മുടിയിൽ ചൂടിയവളും ദേവി തന്നെ. മനുവിദ്യ മനു, ചന്ദ്രൻ, ലോപാമുദ്ര, അഗസ്ത്യൻ, ദുർവാസാവ് തുടങ്ങി പന്ത്രണ്ട് ദേവി ഉപാസകന്മാർ സ്ഥാപിച്ച ശ്രീവിദ്യ പൂജാവിധികളോട് കൂടിയവൾ. ചന്ദ്രവിദ്യ പാപപരിഹാരത്തിനായി ചന്ദ്രദേവനാൽ ഉപാസിക്കപ്പെട്ട പരാവിദ്യാദേവി. ചന്ദ്രമണ്ഡലമധ്യക ചന്ദ്രമണ്ഡലം ഭേദിച്ച് ശിവശക്തി സമന്വയത്തിലൂടെ അമൃതവർഷം പൊഴിക്കുന്നവൾ, ചന്ദ്രന് പ്രകാശം നൽകുന്നവൾ. ചാരുരൂപ ആകർഷണീയമായ രൂപലാവണ്യം ഉള്ളവൾ. ചാരുഹാസ പരമാനന്ദജ്ഞാനം പ്രദാനം ചെയ്യുന്ന മനോഹരമായ മന്ദഹാസത്തോടു കൂടിയവൾ. ചാരുചന്ദ്രകലാധര വൃദ്ധിക്ഷയമില്ലാത്ത ചന്ദ്രകല ശിരസിലണിഞ്ഞവൾ, ചന്ദ്രകല എന്ന രാജകുമാരിക്ക് അനുഗ്രഹം ചൊരിഞ്ഞവൾ. ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗസമപ്രഭ. ചേതനവും അചേതനവുമായ ഈ പ്രപഞ്ചത്തിൻ്റെ അതീശ്വരിയും എല്ലാ ചക്രങ്ങളിലും വെച്ച് ഉത്കൃഷ്ടമായ ശ്രീചക്രത്തിൽ വസിക്കുന്നവളും പർവ്വതപുത്രിയും താമരയിതളൊത്ത കണ്ണുകളുള്ളവളും പത്മരാഗം പോലെ ചുവന്ന് തുടുത്ത നിറത്തോടു കൂടിയവളും ദേവി തന്നെ. ചരാചരജഗന്നാഥ, ജീവനുള്ളവയും അല്ലാത്തവയുമായ എല്ലാ പ്രപഞ്ച വസ്തുക്കളുടെയും അതീശ്വരി. ചക്രരാജനികേതന, എല്ലാ ചക്രങ്ങളിലും വെച്ച് ഉത്കൃഷ്ടമായ ശ്രീചക്രത്തിലെ ആവരണങ്ങളിൽ സ്വന്തം വിഭൂതികളെ സന്നിവേശിപ്പിച്ചവൾ. പാർവതി, ഹിമാലയ പർവ്വതരാജൻ്റെ പുത്രിയായി അവതരിച്ചവൾ. പത്മനയന, താമരയിതളൊത്ത വിശാല നേത്രങ്ങൾ ഉള്ളവൾ. പത്മരാഗസമപ്രഭ, വിടർന്നുവരുന്ന താമരപ്പൂവിൻ്റെ അരുണവർണമാർന്നവൾ. പത്മരാഗരത്നം പോലെ ചുവപ്പു നിറം ഉള്ളവൾ. അമ്മേ ശരണം, ദേവീ ശരണം.